പാർട്ടിയെ വെട്ടിലാക്കിയ ഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് പാലോട് രവിക്ക് രാജിവെക്കേണ്ടി വന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസ് എടുക്കാച്ചരക്കായി മാറുമെന്നും LDFന് തുടർഭരണം ലഭിക്കുമെന്നും രവി പറഞ്ഞതാണ് വിവാദമായത്. AICC നേതൃത്വത്തിന്റെ നിർദ്ദേശാനുസരണം KPCC അധ്യക്ഷൻ അതിവേഗത്തിൽ പാലോട് രവിയുടെ രാജി എഴുതി വാങ്ങുകയായിരുന്നു. വിവാദത്തിന് പിന്നാലെ KPCC Congress സംഭാഷണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചു. അച്ചടക്ക സമിതിയുടെ അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് അന്വേഷണത്തിന്റെ ചുമതല. നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്ന് തിരുവഞ്ചൂർ വ്യക്തമാക്കി.
അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെട്ട ഞാൻ അതിൻ്റെ ഒരു കാര്യം പോലും നോക്കാതെ ഒരു കമൻറ്റ് നടത്തുന്നത് ശരിയല്ലല്ലോ. ഞാനപ്പോൾ പരിശോധിക്കട്ടെ, പരിശോധിച്ച് പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരു നീതിബോധവും നീതിപൂർവമായിട്ടുള്ള തീരുമാനമേ ഉണ്ടാവൂ. പാർട്ടിക്കകത്തെ പാർട്ടി പ്രവർത്തകർക്ക് അവരെ വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്നൊരു കാര്യം ഉണ്ടാവില്ല. ശരാശരി പ്രവർത്തകൻ, പാർട്ടി സ്പിരിറ്റുള്ള ആളുകൾ. അതുകൊണ്ട് ഞാൻ എല്ലാ പ്രശ്നങ്ങളും എന്താണ് എന്ന് പരിശോധിച്ചതിന് ശേഷം ഒരു തീരുമാനം അറിയിക്കും. മുന്നണി വിപുലീകരണം ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. ഇതൊരൊറ്റപ്പെട്ട സംഭവമായിട്ടാണ് നിൽക്കുന്നത്. ആ സംഭവത്തിന് പാർട്ടിക്കകത്താണ് ഒരു പരിഹാരം ഉണ്ടാകേണ്ടത്. ആ പരിഹാരം നിയമപരമായ രൂപത്തിൽ അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നെ ചുമതലപ്പെടുത്തിയത്. ഞാൻ അന്വേഷിക്കും, എന്നെ ചുമതലപ്പെടുത്തിയ ആളുകൾക്ക് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കും. അതിനുശേഷം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോവുക. ഈ പറഞ്ഞത് തന്നെയാണ് കൂടുതൽ തൃപ്തികരമായി പ്രവർത്തിച്ചു പോകണമെന്നുള്ള പൊതു ആഗ്രഹമാണ് കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിൽ മൊത്തത്തിലുള്ളത്, UDFൻ്റെ ലീഡർഷിപ്പിൽ മൊത്തമുള്ളത്. അവരെ ഡിസാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടാക്കാൻ നമ്മൾ സമ്മതിക്കില്ല.
വിവാദ ഫോൺ സംഭാഷണം ചോർന്നത് എങ്ങനെയാണെന്നും അതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടായോ എന്നുമാണ് അന്വേഷിക്കുക. അതിവേഗത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ നിർദ്ദേശം. അതേസമയം തിരുവനന്തപുരം DCC താൽക്കാലിക അധ്യക്ഷനായി KPCC ഉപാധ്യക്ഷൻ N Sakthan ചുമതലയേറ്റു. ചടങ്ങിൽ പാലോട് രവിയും പങ്കെടുത്തു.
കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഗ്രൂപ്പില്ലാത്ത നല്ല പ്രവർത്തനം നടക്കുന്ന ഒരു കാലഘട്ടമാണിത്. അത് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിന്റെ സുവർണ കാലഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിൽ ഞാൻ എല്ലാ കോൺഗ്രസുകാരുടെയും പ്രവർത്തനത്തെ ഞാൻ ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്. നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതോടൊപ്പം ഒരു കാര്യം പറയട്ടെ, ഈ 4 വർഷമായി നല്ല പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ശ്രീ പാലോട് രവിയെ ഞാൻ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി, തിരുവനന്തപുരം DCCക്ക് വേണ്ടി ഹാർദവമായി അഭിനന്ദിക്കുകയാണ്.
അതിനിടെ മോദിയെ പുകഴ്ത്തിയാൽ കോൺഗ്രസിൽ നടപടിയില്ലെന്ന് മന്ത്രി എം.ബി. രാജേഷിന്റെ വിമർശനം.
മോദി സ്തുതി നടത്താൻ കോൺഗ്രസിൽ ആർക്കും വിലക്കില്ല, അതിന് പരിപൂർണമായ ലൈസൻസ് ഉണ്ട്. പക്ഷേ ഇടതുപക്ഷത്തെക്കുറിച്ച് സ്വകാര്യ സംഭാഷണത്തിൽ പോലും അനുകൂലമായിട്ട് നല്ലൊരു വാക്ക് പറഞ്ഞു പോകരുത് എന്ന പരസ്യമായിട്ടാണല്ലോ ശശി തരൂർ പറയുന്നത്. പാലോട് രവി പറഞ്ഞത് പരസ്യമായിട്ടല്ല, സ്വകാര്യ സംഭാഷണത്തിൽ പോലും ഇടതുപക്ഷത്തെക്കുറിച്ചൊരു നല്ല വാക്ക് പറയാൻ പാടില്ല. പക്ഷേ മോദിയെക്കുറിച്ച് ലോകത്ത് മുഴുവൻ നടന്ന്, അദ്ദേഹം ഓക്സ്ഫോർഡിൽ വരെ പോയിട്ട് മോദിയെ പ്രശംസിച്ചു, ലോകത്ത് മുഴുവൻ നടന്ന് പ്രശംസിക്കാൻ വാഴ്ത്താൻ വിലക്കില്ല.
ഇതിന് മറുപടിയുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് രംഗത്തു വന്നു. RSSനെ പുകഴ്ത്തിയത് ആരെന്ന് എല്ലാവർക്കും അറിയാമെന്നായിരുന്നു മന്ത്രി എം.ബി. രാജേഷിന് കോൺഗ്രസിന്റെ മറുപടി. വിവിധ ബ്യൂറോകൾക്കൊപ്പം Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.